ആ സലാമേ,
ആ
അസ്സലാമു അലൈക്കും അലാ മൻ ഇത്തബഅൽ ഹുദാ.
ആയിക്കോട്ടെ. എന്താ കാസിമേ?
എവിടെ ഇജ്ജ്?
ഞാനിവിടെ ഉണ്ട്. എന്തേ?
നിനക്ക് ഫുത്തൂഹ് വേണ്ടേ?
ആ ഫത്ത് വേണം.
ആ, എന്നാ ഞാൻ പറഞ്ഞ എന്റെ പരിസരത്തുണ്ട്. ഇജ്ജ് എവിടെ ഉള്ളത്?
എവിടെയുള്ള? എങ്ങോട്ടാ വരണ്ടേ?
എന്റെ വീട് എവിടെ?
എങ്ങോട്ടാ വരണ്ടേ?
എന്റെ വീട് എവിടെയുള്ള? എവിടെ എവിടെ പറയും.
അല്ല, വീട്ടിൽ നീ വേറെ സ്ഥലത്തേക്കാൻ വരാം.
എന്താ എന്റെ വീട്ടിൽ വന്നാൽ എന്താ പ്രശ്നം?
വീട്ടിലാളില്ലേ? ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുക.
വീട്ടിലെ ആളില്ലാന്നോ?
വീട്ടിലാളില്ല, ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ജ്യേഷ്ഠന്റെ മോൾ ഹോസ്പിറ്റലിലുള്ളത്, അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നീ പറഞ്ഞിടത്തേക്ക് വരാം.
ഏത് ഹോസ്പിറ്റലില്?
കൽപ്പറ്റ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക്.
കൽപ്പറ്റ. ഞാൻ ഇവിടെ പനമരത്തുണ്ട്. കൽപ്പറ്റ എവിടെ ഉണ്ടാകുന്ന പറഞ്ഞാൽ മതി, ഞാൻ ഇപ്പൊ ഇവിടുന്ന് പുറപ്പെടും.
ആ സാധനം കയ്യിലുണ്ടോ?
അങ്ങനെ അൽഫാമോ?
സാധനം കയ്യിലുണ്ടോ? ഫുത്തൂഹ് കയ്യിലുണ്ടോ?
പിന്നെ ഫുത്തൂഹ് അനക്ക് കാണണ്ടേ?
ആ എനിക്ക് കാണാൻ അല്ല, എനിക്കതിന്റെ ഫോട്ടോ എടുത്ത് തന്നാൽ മതി.
ഇത് വായിച്ചാ നമുക്ക് ഈ തന്നാല്
വായിക്കാൻ ഇപ്പം എനിക്ക് നേരല്ല, എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി. അല്ല, വായിക്കണേ ഞങ്ങൾ വായിച്ചോളൂ.
എന്നെ വായിപ്പിച്ചിട്ടേ അവിടുന്ന് വിടുള്ളൂ. എന്നെ വായിപ്പിച്ചിട്ടേ അവിടുന്ന് വിടുള്ളൂ.
അല്ല, അതിപ്പോ നമുക്ക് തീരുമാനിക്കാം. നിങ്ങളിപ്പോ അങ്ങനെ വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞാലിപ്പോ പിന്നെ നിങ്ങൾ ആ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കൂലേ? ആ
ഇത് ക്യാമറ കെട്ട് വരുന്നുണ്ട് കേട്ടോ. ക്യാമറ മൊബൈലൊന്നും എടുക്കാൻ പറ്റില്ല, ക്യാമറ കൊണ്ടുവരണം.
മൊബൈൽ എടുക്കുള്ളൂ.
ക്യാമറ ആയിട്ട് വാങ്ങ.
അല്ല, ക്യാമറ ആയിട്ടൊന്നും വരാൻ കഴിയൂലേ? മൊബൈൽ എടുക്കാൻ സമ്മതിക്കുമോ? നമുക്കതിന്റെ അത് ആവശ്യമുണ്ട്, സമൂഹത്തിന് ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്.
ആ, ഇത് വീഡിയോ എടുത്തിട്ട് വന്നത് വീഡിയോക്കാരെ വിളിച്ചോ? വീഡിയോക്കാരെ വിളിച്ചിട്ട് വാ.
എന്നാ ആയിക്കോട്ടെ. ഞാൻ നീ എത്ര മണിക്കാ വരിക?
അല്ല, അത് നിനക്ക് ഇജ്ജ് പിന്നെ എന്തായാലും വരണം. ഞാൻ ലൊക്കേഷൻ അയച്ചുതരാം. അവിടെ വന്നാൽ മതി.
അല്ല, ലൊക്കേഷൻ അയക്കണ്ട. നീ
ലൊക്കേഷൻ അയക്കാൻ പിന്നെ എങ്ങനെയാടോ ഇജ്ജ് വരിക?
കൽപ്പറ്റ എത്തിയിട്ട് വിളിക്കുവോ?
ഇത് ഓ, ലൊക്കേഷൻ ഞാൻ അയച്ചുതരാം.
പനമരത്തല്ലുള്ളത് കൽപ്പറ്റ 10-20 കിലോമീറ്റർ ഉള്ളൂ. അല്ല, നീ
കൽപ്പറ്റ നമ്മളെ സലഫി പള്ളിക്ക് പോകട്ടോ.
സെൽഫി പള്ളിക്കല്ല, എനിക്ക് വരാൻ കഴിയില്ല, ഹോസ്പിറ്റലിൽ പോവാണ്, എനിക്ക് സാധനം കിട്ടാൻ വേണം. അതാണ്.
അപ്പൊ അതിന് ഇജ്ജ് സലഫി പള്ളിക്ക് വന്നാ കൽപ്പറ്റ.
കൽപ്പറ്റ ഏത് സെൽഫി പള്ളിക്ക് വരണ്ട്?
കൽപ്പറ്റ പിന്നെ സലഫി പള്ളി എനിക്കറിയില്ല.
മടവൂരി ഉണ്ട്, മടവൂരി പള്ളിയാ. ആ മടവൂരി. ആ നിങ്ങൾ
ഇജ്ജ് ഏത് പള്ളിക്ക് വന്നില്ല, സലഫി പള്ളിക്ക് പോവാ. ഞാൻ ലൊക്കേഷൻ അയച്ചു തരുന്നു കേട്ടോ.
ഏതാ സ്ഥലം പറയും ഹബീബി?
വന്ന് വരണേ ജി. അല്ല, ഞാൻ എവിടെ നിന്നാലും ലൊക്കേഷൻ അയച്ചുതരാം. അപ്പം വന്നാൽ മതിന്ന്.
അല്ലെങ്കിൽ കമ്പളക്കാർക്ക് ഇപ്പൊ എത്തുവോ?
കറണ്ട് ലൊക്കേഷൻ അയച്ചുതരാം.
എനിക്കിപ്പോ നെറ്റ് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല സിംഗായി.
ഞാൻ ഇവിടെ പനമരത്തുണ്ട്. ഇവിടെ പനമരത്തുണ്ട്.
പനമരത്തേക്ക് അങ്ങോട്ട് വരുന്നാലേ വേഗം പറയും, ഞാൻ അങ്ങോട്ട് വരാം.
ആ, എന്നാ വേഗം വാ.
ആ എത്ര മണിക്ക് ഇറങ്ങും പനമരത്ത് നീ?
എന്താ ഞാൻ ഇപ്പോ ഒരു ഇപ്പൊ സമയം എത്രയായി?
ആ
6:45, 8 മണി. അല്ല, 8 മണിയുടെ മുന്നേ ഇറങ്ങും ഞാൻ. 6:45. ഇപ്പൊ കമ്പളക്കാടുണ്ടോ?
ആ 8. ആ കമ്പളക്കാട്, ഞാൻ ഇന്ന് കമ്പളക്കാട് എത്തുന്നാൽ.
കമ്പളക്കാട് എന്റെ വീട്.
ആ കമ്പളക്കാട് എൻ്റെ വീട്.
ആ, എന്നാ അങ്ങോട്ട് പനമരത്ത് പോവാ.
ആ ആയിക്കോട്ടെ. പനമരത്ത് ടൗണിൽ വന്നിട്ട് വിളിക്കാം എന്നാലേ. ഒരു 10 അരമണിക്കൂർ കൊണ്ട് വിളിക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, പനമരത്ത് വിളിക്കാം.
ഓക്കെ ശരി. അല്ല, വെറുതെ വടിയാക്കല്ലോ അല്ലേ കസീം?
ഇത് വാഴ ചേർക്കാ എന്നല്ലേ വിളിക്കണേ ഞാനേ. ഇത് വാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ആ സലാമേ, ഇതാ ഞാൻ എന്റെ ഇളയമാന്റെ മോനോട് കൊടുക്കാൻ ശരിക്കും സ്ഥലം പറഞ്ഞു.
ആ പറയൂ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹലോ,
ഹലോ പറയൂ, എവിടെ സ്ഥലം എവിടെ എത്തണ്ടേ?
അത് പനമരം പെട്രോൾ പമ്പ് ഇല്ലേ, നമ്മളെ കൽപ്പറ്റ വരുമ്പോഴുള്ള, കമ്പളക്കാട് വരുമ്പോഴുള്ള പെട്രോൾ പമ്പ്, അതിന് കുറച്ച് മുന്നിൽ കുറച്ച് വർക്ക്ഷോപ്പുകളുണ്ട് കോ.
ആ ആ ആ ആ ആ ആ ആ കണ്ട് കണ്ടിക്ക്.
അവിടുന്ന് റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്,
ഓ അറിയാം. അതിന് വന്നിട്ട്
അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ മതി.
ഓക്കെ ഓക്കെ ശരി.
വാടോച്ചാല്.
വടച്ചാലോ?
ആ വാടോച്ചാല്.
ആ ലോങ് വരാണ്ടോ? കുറച്ച് കൂടുതൽ വരാണ്ടോ?
എങ്ങനെ?
അല്ല അവിടുന്ന് കൂടുതൽ വരാണ്ടോ ചോദിക്കാം.
ഇല്ല, ആ റോഡിന് കുറച്ചൊരു 100 200 മീറ്റർ ഉണ്ടാവും കൂടി വന്നാല്.
നിങ്ങളെ പേര്?
എന്റെ പേര് മുബഷീർ.
ഓക്കെ ശരി ഓക്കെ.
ആ ശരി.
പിന്നെ കിതാബ്, അത് സത്യത്തിൽ കിതാബ് അതൊന്നും കാണിച്ചിരുന്നാലേ
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
വീടെടുത്ത് ഇൻഷാ അല്ലാ. പറയും, ഇങ്ങോട്ട് അടുത്ത് നിർത്താം, അടുത്തടുത്ത് ക്ലിയർ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. പറയും.
ഒരു കാര്യം പറയണേ, നിങ്ങൾക്ക് അവിടെ ഫുത്തൂഹ് തന്നെ എന്തിന്റെ പേരില്ല? ജയ് ഇതൊരു പൊട്ടിത്തരം പറഞ്ഞു. 17 വാളെങ്കിൽ 17 വാളി അവിടെ വിളമ്പണം.
വേണ്ട വേണ്ട സെക്കൻഡ്.
പിന്നെന്ത് എന്തെങ്കിലും തന്നിട്ട് വാങ്ങാറുന്ന്?
ഞാനിപ്പോ ആ സംവാദത്തെ കുറിച്ചിട്ട് ഒരു ചർച്ചയ്ക്ക് വന്നതല്ല, ആ ഒരു സംവാദത്തെ കുറിച്ച് ചർച്ചയ്ക്ക് വന്നതല്ല ഞാൻ.
ഹലോ ഹലോ, ആ പറയടാ.
എനിക്ക് ഫുത്തൂഹ് കാണണം, എനിക്ക് അത് പിടി, എനിക്ക് ഫുത്തൂഹ് കാണണം.
ഹലോ,
അത് കാണാൻ ഞാൻ വന്നല്ലേ, അതിനല്ലേ നിങ്ങൾ വിളിച്ചത്?
ഈജി ഫൂത്തൂൻ ഈജി
ആ അല്ലല്ല, ഓഫാക്കരുത് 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 ഓഫാക്കരുത്.
അത് നമ്മളങ്ങനെ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
ഫോൺ എടുക്കാം, ഫോൺ എടുക്കാം.
ഓ അതെ അതല്ല അതല്ല അതല്ല, അങ്ങനെയല്ല.
അതെനിക്ക് നിങ്ങളെന്റെ ഫോട്ടോ എടുത്തു, ഞാൻ ഇവിടെ കയറി വന്നിട്ട് എന്റെ ഫോട്ടോ എടുത്ത്. അല്ലെ നിങ്ങൾ ഞാനിവിടെ കയറി വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്തില്ലേ?
നിങ്ങൾ ഇജയ് അത് ഞാൻ പറയണേ, ഈ വെറുതെ ചിത്രത്തില്ല, നമ്മളൊരു
എന്നോട് ചോദിച്ചിട്ട് എന്റെ സമ്മതം എടുത്തിട്ടാ? മാന്യമായിട്ട് സംസാരിക്കണോ? ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോ ഫോട്ടോ എടുത്തില്ലേ? ഇവിടെ അടുത്തൊക്കെ ആളുകളുണ്ട്, അടുത്തൊക്കെ ആളുകളുണ്ട്.
ഞാൻ പറയുന്നത് ചിത്രത്തില്ല. നിങ്ങൾ അന്ന് സംവാദത്തിൽ നിങ്ങൾക്ക് ആ സാധനം സംവാദത്തിൽ നിന്ന് സാധനം തന്നിട്ട് നിങ്ങളെ വിഡ്ഢിത്തരാ ചെയ്തത്.
അടുത്ത ശബ്ദം കേൾക്കണം. ആ എനിക്ക് ഞാൻ വന്നിട്ടില്ല, എനിക്ക് ആ സംവാദത്തിനെ കുറിച്ച് അറിയാൻ വേണ്ട.
എന്തേ എന്തേ? ആ പിന്നെന്താ ഫുത്തൂഹങ്ങൾക്ക് കാണിച്ചത് എന്താ വാങ്ങാറുന്ന്?
ഫുത്തൂഹ് ഒന്ന് കാണിച്ചു തന്നാ മതി. ഞാനവിടെ വന്നത് നിങ്ങൾ പിന്നെ ഇന്ന് രാവിലെ എന്തിനാ വിളിച്ചേ?
അപ്പൊ എന്ത് പിന്നെ ഓവർക്ക് ഇജ്ജ് സംവാദത്തിന് റെഡി ആയിക്കോ, ഇജ് സംവാദത്തിന് റെഡി ആയിക്കോ.
എന്നെ ഇന്ന് രാവിലെ എന്തിനാ വിളിച്ചേ?
ഞാൻ എന്നെ നേരിട്ടൊന്ന് കാണാന്, ഞാൻ എന്നെ നേരിട്ടൊന്ന് കാണാന്.
ഇന്ന് രാവിലെ എന്തിനാ വിളിച്ചേ?
എവിടെ ഇജ്ജ്?
ഞാനിവിടെ ഉണ്ട്.
നിനക്ക് ഫുത്തൂഹ് വേണ്ടേ?
ആ ഫുത്ത് വേണം.
നിനക്ക് ഫുത്തൂഹ് വേണ്ടേ?
അപ്പം ഫുത്തൂഹ് തരാന്നവരോടല്ലേ വിളിച്ചേ?
പുത്തുകൊണ്ട ഞാനവിടെ വന്നിക്കണത്.
അല്ല, നിങ്ങൾ എന്നെ രാവിലെ വിളിച്ചത് എന്തിനാണ്?
ഇതെന്ത് വീട്ടിൽ തന്നെ പറയണേ? പറഞ്ഞേക്ക്, നിങ്ങൾ പറയണേ, ഞാൻ പറയുന്നത് ഇവിടെ
നിങ്ങൾ എന്നെ രാവിലെ എന്തിനാ വിളിച്ചത്? കാസിം സലഫി കറക്റ്റായിട്ട് എടുത്തോ? ഇത് രാവിലെ എന്തിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ വിളിച്ചത്?
ഇങ്ങോട്ട് പറയണേ, ഞാൻ പറയുന്നത് നിങ്ങൾ അന്നോട് ഞാൻ പുത്തു എന്ത് ചതി, എന്ത് ചതി?
ഫുത്തൂഹ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ വിളിച്ചത്? ഇത് ചതിയല്ലേ? ഇത് ചതിയല്ലേ? അല്ലേ? ഇന്ന് രാവിലെ 7:30 വിളിച്ചിട്ട് അല്ലല്ല, ഇന്ന്
അന്നെ ഞാൻ ഇവിടെ വന്നപ്പോ നേരിട്ടൊന്ന് കാണണം എന്ന് അല്ല, പുത്തുകൊണ്ട് അന്നെ പുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വന്നിരുന്നു, പുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വന്നിരുന്നു.
എവിടെ ഇജ്ജ്?
ഞാനിവിടെ ഉണ്ട്.
നിനക്ക് ഫുത്തൂഹ് വേണ്ടേ?
ആ ഫുത്ത് വേണം.
എവിടെ ഇജ്ജ്?
ഞാനിവിടെ ഉണ്ട്.
നിനക്ക് ഫുത്തൂഹ് വേണ്ടേ?
ആ ഫുത്ത് വേണം.
ഞാൻ വേറെ ആവശ്യത്തിന് വന്നാണ്.
എന്നെ ഇന്ന് രാവിലെ എന്തിനാ വിളിച്ചത്?
നിങ്ങൾക്ക് ഫുത്തൂഹിന്റെ ഞാൻ പറഞ്ഞേ, ഈ
എനിക്ക് ഫുത്തൂഹ് വേണ്ടേ? എനിക്ക് ഫുത്തൂഹ് വേണ്ടേ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ഫുത്തൂഹ് തരാന്ന് പറഞ്ഞിട്ട് കാസിം
സംവാദത്തില് ഇജയ് ഇങ്ങോട്ട് അത് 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 ഒഴിവാക്കി. ഇത് ചതിയാണ്, ഇത് ചെയ്യുന്ന ചതിയാണ്, ഇതായി ചെയ്യുന്ന ചതി.
സലഫി എന്നെ വിളിച്ചിട്ട് ഇത് ചതിയാ, ഇത് ചതിയാ, കാസിം സലഫി ചതിയാണ്.
ഞാനല്ല, നമ്മുടെ അനുഭവം ചോദിച്ചപ്പോ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്.
ഫോൺ എടുക്കരുത്, ഫോൺ എടുക്കരുത്. എന്നെ അവിടെ കയറി ഫോൺ വിട്.
ഫോൺ നമ്മൾ അനുവാദം കൂടെ വീഡിയോ എടുക്കരുത്, എടുക്കരുത്.
ഫോൺ വിട്. അതായത് ഓഫാക്കാൻ പാടില്ല. കാരണം ഞാനിവിടെ കയറി വരുമ്പോ എന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കയറി വരുമ്പോ എന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇവിടെ.
ഇജല്ലേ സെൽഫി എടുത്തത് നമ്മളാദ്യം?
എന്റെ അല്ലല്ല, അയാൾ എടുത്തിട്ടുണ്ട്.
ഇത് ഏറ്റവും വലിയ ചതി ചെയ്യുന്നത്.
അപ്പൊ സൈഫിന്റെ ഫുത്തൂഹ് സൈഫിന്റെ ഫുത്തൂഹ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് 7 മണിക്ക് എന്നെ വിളിച്ചിട്ട് എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഇവർക്ക് ഡ്യൂട്ടി ഉണ്ട്.
ഇതൊക്കെ ചീറ്റിംഗ് ആണ്, ചീറ്റിംഗ് ആണ്, ഇത് ചീറ്റിംഗ് ആണ്. തരാം.
ഈ ഡ്യൂട്ടി ഒക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ വന്നത് ട്ടോ സൈഫിന്റെ ഫുത്തൂഹ്, സൈഫിന്റെ
ഇത് ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരാണ് ഈ ചെയ്യണത്. സൈഫിന്റെ പുത്തൂർ ചങ്ങായി അവിടുന്ന് പോയി 17 വാൾ ഞങ്ങൾ അവിടെ പറഞ്ഞത് നിങ്ങൾക്ക് സംവാദത്തിൽ ആ സാധനം നിങ്ങൾ എന്താ വാങ്ങാറുത്?
നിങ്ങള്
എന്താ വാങ്ങാറുന്ന്?
കാസിം സലഫി, കാസിം സലഫി ഇന്ന് രാവിലെ എന്തിനാ എന്നെ വിളിച്ചത്?
എന്താ വാങ്ങാറുന്ന്? എന്താ വാങ്ങാറുന്ന്? എന്താ വാങ്ങാറുന്ന്?
ഇന്ന് രാവിലെ എന്തിനാ ഞങ്ങൾ വിളിച്ചത്? ഇന്ന് രാവിലെ എന്നെ സൈഫിന്റെ ഫുത്തൂഹ് കാണിച്ചിട്ടാന്ന് പറഞ്ഞിട്ടല്ലേ വിളിച്ചത്?
എന്തിനാണോ ഈ ഇത് ഈ ഇതാ ഇതാ ചെയ്യണ ചതി, ഇതാണ് ചെയ്യുന്ന ചതി, ഇതാണ് ചെയ്യുന്നത്.
ഇത് ചതിയല്ലേ? 10 കിലോമീറ്റർ ഞാനിവിടെ ഓടി വന്നിട്ട് സൈഫിന്റെ ഫുത്തൂഹ് കാണാൻ വേണ്ടി ഓടി വന്നിട്ട് ഇത് ചതിങ്ങല്ലേ?
ഹലോ, ഇത് എന്തിനാണ് ഈ വെറുതെ ഇത്?
അല്ലേ? അല്ല, വെറുതെ ചതിക്കാൻ പാടില്ല, ചതിക്കാൻ പാടില്ല, ചതിക്കാൻ പാടില്ല.
ഇജാണ് ചതിക്കുന്നത്, ഞങ്ങളല്ല. ഇത് ഈ ഒരു ചീറ്റിങ്ങിന് വന്നിട്ട് ആദ്യം പറയണം, ആദ്യം പറയണം.
മുസ്ലിം ആണെങ്കിൽ ചതിക്കാൻ പാടില്ല കേട്ടോ.
ഇജാണ് ചെറ്റത്തരം ചെയ്തത്, നമ്മളല്ല, ഇജാണ് ചെറ്റത്തരം ചെയ്തത്.
സൈഫിന്റെ ഫുത്തൂഹ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാസിം സലഫി വിളിച്ചിട്ട് സൈഫിന്റെ ഫുത്തൂഹ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് 7:30 മണിക്ക് വീട്ടിലേക്ക് വിളിച്ചിട്ട് പനമരത്തേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ട് ഇപ്പൊ പറയണോ കാണാൻ വേണ്ടി വിളിച്ചതാണെന്ന്.
ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. ഓ, നമ്മുടെ പുത്തൂർ വന്നിക്കാ.
ഇത് ചതിയാണ് സലഫി, ഇത് ചതിയാണ്.
പുത്തൂഹേ
ഇൻഷാല്ലാ സമൂഹത്തിന്റെ മുന്നിൽ മാപ്പ് പറയേണ്ടി വരും.
ഇജെന്ത് ഉൾപ്പെട്ട പറ്റിയ ചങ്ങായി, ഉൾപ്പില്ലാത്ത വർത്താനം പറഞ്ഞു.
10 കിലോമീറ്റർ ദൂരത്തിൽ വന്നിട്ട് ചതിക്കാൻ പാടില്ല
ഓ, ചതിയാണ്, ഇജാണ് ചെയ്യുന്ന ചതി, ഞാനല്ല, ഇജാണ് ചെയ്യുന്ന ചതി.
കേട്ടോ.
ഇതിനാണ് സലാമ ഇതിനൊക്കെ അനക്ക് പുത്തു പണിക്ക്.
കബീർ സലഫി ഇവിടെ നിന്ന് വിഷയം അറിയോ?
ഇതേതാ റെക്കോർഡ് എടുക്കാം.
ആ ഓൻ പേടി.
ആ റെക്കോർഡ് ചെയ്യണേ. എന്താ വിഷയം എന്താണെന്നറിയോ?
ആ പറയട്ടെ പറയട്ടെ.
എന്ന് രാവിലെ വിളിച്ചു കാസിം സലഫി, 3 പ്രാവശ്യം വിളിച്ചു. മുബഷിർ പറഞ്ഞ ആള് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു സൈഫിന്റെ ഫുത്തൂർ കാണണ്ടേ വാ.
ഞാൻ അങ്ങനെ എന്നോട് ആദ്യം പറഞ്ഞത് അന്നെ ഒന്ന് കാണണം, അന്നെ ഒന്ന് കാണണം, ഇജ്ജ്
അതെ റെക്കോർഡിംഗ് ഉണ്ട്, റെക്കോർഡിംഗ് ഉണ്ട്, അല്ലല്ല
ശരി,
മുസാഫാത്ത് ചെയ്യണം എന്നല്ല എന്നോട് പറഞ്ഞത് സലാമ.
റെക്കോർഡിംഗ് ഉണ്ട്, അല്ലല്ല റെക്കോർഡിംഗ് ഉണ്ട്,
ഇജെന്തിനാ ഇജാണ് ചീറ്റിങ്, ഇതാണ് ചീറ്റിങ്.
അത് മോശല്ലേ?
റെക്കോർഡിംഗ് ഉണ്ട്. അല്ല മോശമല്ല, മോശമല്ല,
ഞാനിവിടെ വന്നു
നമ്മൾ വയനാട് കിതാബുണ്ടാവും,
അല്ല.
അന്നെ കുറിച്ച് എല്ലാം അറിയാം,
വയനാട് നമ്മൾ
അല്ല,
അന്നെ കുറിച്ചിട്ട് എല്ലാം അറിയാം,
കിതാബുണ്ട്.
ഇയാള് പറയണ്ടേ, ഇയാള് പറയണ്ടേ, ഇയാള് പറയണ്ടേ.
അന്നെ കുറിച്ചിട്ട് എല്ലാം അറിയാം. ഞാൻ പറഞ്ഞു, ഞാൻ എന്താണ് പറഞ്ഞത്?
പിന്നെ അതുമല്ല, ഞാൻ അവിടെ കേറി വരുമ്പോ എന്ത് പറഞ്ഞു അറിയോ?
ലാസ്റ്റ് പറഞ്ഞത് റെക്കോർഡിങ് ഇതിലുണ്ട്. നമ്മൾ
അയാൾ ഇന്ന് സെൽഫി എടുത്തു, വേ എടുത്തു, വേ ഫോട്ടോ എടുത്തു. അയാൾ ഫസ്റ്റില്
ഇവനാ പറഞ്ഞ കൂടി ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കാണ്ട് ആദ്യം ചെല്ലരുത്.
ആര് ആര്
അയാള് ഞാൻ ആ വീട്ടിൽ മുബഷിർ പറഞ്ഞ ആളെ അല്ല അല്ലല്ല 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 അവരെടുത്തു.
ആദ്യം ഇജാ പറഞ്ഞ ഫോട്ടോ എടുക്കുന്നത്, ഇജാ പറഞ്ഞ ഫോട്ടോ എടുക്കുന്നത് ചോദിച്ചോക്ക്.
അവര് ഞാൻ എന്നെ കണ്ടപാട് ഫോട്ടോ എടുത്തു,
ഇപ്പം പറയട്ടെ, ഇവനാ പറഞ്ഞ ഫോട്ടോ എടുക്കുന്നത് അല്ലേ? ഇവനാ പറഞ്ഞ ആര്
ആദ്യം മൂപ്പർ എടുത്ത് കാടുന്ന്.
എന്നെ കണ്ടപാട് ഫോട്ടോ എടുത്തു, അയാൾ ഫോട്ടോ എടുത്തു, ആ വീട്ടുകാരെ ഫോട്ടോ എടുത്തു, എന്നെ കണ്ടപാട്
ആര് അവിടുന്ന് കണ്ടപ്പോഴോ?
ആ പോട്ടെ, ഇങ്ങോട്ട് ഞാനേ അവിടെ
ആ വീട്ടുകാരെ ഫോട്ടോ എടുത്തു. അപ്പൊ അല്ല, അപ്പൊ അതുകൊണ്ട് ഇത് ചാറ്റിങ്ങാ, ഇത് ചതിയാ, ഇത് ചതിയാ.
ഇജാണ് ജാതി. ഞാൻ എന്നെ കണ്ടിട്ടൊന്ന് കാണണം, നേരിട്ട് കാണണം, മുസാഫ ചെയ്യണ അടുത്ത്
ക്ലിപ്പുണ്ട്. അല്ലല്ല
ഇത് നമ്മളിപ്പോ കണ്ടില്ലേ?
വന്നാലോ.
അല്ലല്ല അല്ല
അത് അല്ലേ,
ഇജാണ് പുത്തു വെച്ചിട്ട് ഇതാക്കിയത്, വിത്തണ്ടാക്കിയത്.
അല്ല അല്ല അല്ല,
കമ്പളക്കാട് നമ്മൾ വരുമല്ലോ.
നമ്മൾ പുത്തു
സൈഫിന്റെ ഫുത്തൂഹ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്
സൈഫിന്റെ പുത്തു വിടി,
ഇജ് വെറും പിത്തനയാണ്,
കാസിം സലഫി ഇന്ന് രാവിലെ 7:30 മണിക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇത് ചതിയാ, ഇത് ചതിയാണ്.
സൈഫിന്റെ പുത്തു സംവാദവേളയിൽ കൊടുത്തപ്പോ എന്താ വാങ്ങാഞ്ഞാല്
അല്ല, അത് വേറെ വിഷയം,
വാങ്ങിയില്ല. അത് നിങ്ങൾക്ക് എന്താ തരാറുന്നു?
അത് വേറെ വിഷയമാണല്ലേ?
അത് വേറെ വിഷയം തന്നെയാ.
ഉസ്താദുമാർക്ക് വാങ്ങാൻ പറ്റൂല.
നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾ ഇതുകൊണ്ടൊന്നും ശരിയാവില്ല.
ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാ വിളിച്ചത്.
അനക്ക് സംവാദത്തിൽ നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾ വാങ്ങിയില്ല.
ഇപ്പൊ കാണിച്ചു ഈ വിഷയത്തിൽ സമ്മതത്തിനുണ്ടോ?
ഈ വിഷയത്തിൽ
എന്താ ആ
ഈ വിഷയത്തിൽ സമ്മതത്തിനുണ്ടോ?
അന്നോട് എന്ന് സമാധാനമുണ്ട്, എന്നുണ്ട്, ഉണ്ട്.
ഈ വിഷയത്തിലുണ്ടോ?
അല്ല അല്ല സലാം
ഉണ്ടോ?
ഇജ് പുത്തു ഇജ്
ഭായി, സലാം ഭായി,
ചതിക്കാൻ പാടില്ല കേട്ടോ,
പറയണ ഇജ് വ്യവസായ
അല്ലേ
ചതിക്കാൻ പാടില്ല. പോകാൻ നോക്കുന്നത് ചാറ്റിങ്ങാ, ചതിയത്.
അല്ലേ?
ആ.